ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഹെൽത്തിയും അതുപോലെ തന്നെ നല്ല സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു മീൻ പീരൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ വീഡിയോയിലോട്ട് കടക്കാം. അതിനു മുന്നേ ഞാൻ എന്നും പറയുന്നതാണ്, വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും അതുപോലെ തന്നെ സബ്സ്ക്രൈബും ഒന്ന് ചെയ്തേക്കണേ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജും ഒക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ തന്നെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ ഈ ഒരു മീൻ പീര തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള റെസിപ്പീസ് ചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റ്. അപ്പം ഞാനിപ്പോൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 4-5 അല്ലി വെളുത്തുള്ളിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. ഞാനിവിടെ 3 മീഡിയം വലുപ്പത്തിലുള്ള നല്ല എരിവുള്ള പച്ചമുളകാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പിയിൽ നമ്മൾ എരിവെന്ന് പറയുന്നത് പച്ചമുളകിൻ്റെ എരിവാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ചേർക്കണം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ്. ഞാനിവിടെ ഒരു 8-10 ചെറിയുള്ളി എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയാണ് കേട്ടോ ഈ റെസിപ്പിക്ക് ടേസ്റ്റ്. സവാള ഒന്നും ചേർത്താൽ ആ ടേസ്റ്റ് കിട്ടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചിരകിയ തേങ്ങയാണ്. ഞാനിവിടെ അര കപ്പ് ചിരകിയ തേങ്ങ ചേർത്തിട്ടുണ്ട്. അത്യാവശ്യം തേങ്ങ ചേർക്കുമ്പോഴേ ഈ റെസിപ്പിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പെരിഞ്ജീരകം ചതച്ചതാണ്. ഏകദേശം 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ മുതൽ 1/2 ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ കുടംപുളിയാണ് കേട്ടോ. ഇതിനകത്ത് കുടംപുളിയുടെ ടേസ്റ്റാണ് അതിന് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് വരുന്നത്. ഇനി കുടംപുളിയുടെ ടേസ്റ്റ് താല്പര്യം ഇല്ലാത്തവർക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ പിഴുപുളിയും ചേർത്ത് കൊടുക്കാം. കുടംപുളി ഞാനിവിടെ ഒരു വലിയ കുടംപുളി ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകിയെടുത്ത് ചൂടുവെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. അതിനുശേഷം നമുക്കിതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്ത് വന്നു കഴിയുമ്പോഴാണ് നമ്മളിതിനകത്തോട്ട് മീൻ ചേർക്കുന്നത്. ഞാനിവിടെ നെത്തോലിയാണ് എടുത്തിട്ടുള്ളത്. ഏറ്റവും ബെസ്റ്റ് നെത്തോലിയാണ് കേട്ടോ. ഇനി അതെല്ലാം മത്തി വെച്ചിട്ടോ മറ്റു മീനുകൾ വെച്ചിട്ടൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷേ എപ്പോഴും Netholi Peera വെച്ച് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇത് ഏകദേശം 300 മുതൽ 400 ഗ്രാം അളവിലുണ്ട് കേട്ടോ. അത് ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് കൈവച്ച് നന്നായിട്ട് തിരുമ്മിയെടുക്കാം. ഞാനിപ്പോഴും ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് ഓൺ ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്കെന്ന് വെച്ചാൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ തേങ്ങ എടുത്ത ആ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഏകദേശം ഒരു 1/4 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഓണാക്കിയിട്ട് തീ ഓണാക്കിയിട്ട് നമ്മൾ എന്ത് അടച്ച് വെക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ.
ഇപ്പോൾ അത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായി തിളച്ച് വന്ന് കഴിഞ്ഞിട്ടാണ് ഇതിനെ നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്ന് കഴിയുമ്പോൾ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് വെള്ളം അത്യാവശ്യം ഉണ്ടാവണം. അതായത് അതിൻ്റെ ഒരു ലെവലിൽ നിൽക്കണം കേട്ടോ. ഒരുപാട് വേണ്ട, ഏകദേശം മീനിനകത്തുനിന്നും കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ അത് കണക്കാക്കിയിട്ടാണ്, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. നമ്മൾ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ 10-15 മിനിറ്റ് 10-20 മിനിറ്റ് നമ്മൾ വേവിച്ചെടുക്കുക. ഇപ്പോൾ ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഏകദേശം വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു തിളച്ചതിന് ശേഷം. അതിനുശേഷം അടച്ച് വെച്ചിട്ട് 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ തീ ഓഫാക്കുകയാണ്. എന്നിട്ട് നമ്മൾ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് വെക്കാം. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചേർത്തിട്ടുള്ള വെളിച്ചെണ്ണയുടെയും അതുപോലെ തന്നെ കറിവേപ്പിലേൻ്റെയും കുരുമുളകിൻ്റെയൊക്കെ ഫ്ലേവർ ഇതിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്ന് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സിമ്പിളായിട്ടുള്ള അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മീൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും ഇൻഷാ അല്ലാഹ് Risnas റെസിപ്പിയിലൂടെ കണ്ടുമുട്ടാം. അതുവരേക്കും tata, bye, thank you for watching.